ഹലോ, അപ്പൊ എന്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല സിംഗപ്പൂർ മാലകൾ, അതുപോലെ മംഗൽസൂത്ര മാല വന്നിട്ടുണ്ട്. പിന്നെ പ്രഷ്യസ് സ്റ്റോണിന്റെ കമ്മൽ വന്നിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നോക്കിയോളൂ ഡിസൈൻ. ഇത് നമുക്കൊരു സിംഗപ്പൂർ മെയ്ഡാണ്. Rhodium and rose gold mixed ഒരു പതിമൂന്ന് ഗ്രാമിൽ വരുന്ന സിംഗപ്പൂർ മോഡലാണ് കേട്ടോ. നോക്കിയോളൂ. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്ന ലൈറ്റ് വെയിറ്റ് നോക്കിയോളൂ. ഇതൊരു നാല് ഗ്രാം വരുള്ളൂ. നാല് ഗ്രാമിന്റെ ഒരു മാലയാണ് കേട്ടോ. നല്ലൊരു സിമ്പിൾ പാറ്റേൺ ആണ് ഡിസൈൻ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സിംഗപ്പൂർ മോഡലിന്റെ ഒരു വൈറ്റ് ഗോൾഡ് വരുന്നുണ്ട്. ഒരു പതിനേഴ് ഗ്രാമിന്റെ നോക്കിയോളൂ കേട്ടോ. ഫുള്ള് വൈറ്റ് ഗോൾഡ് ആണ്, സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ. പിന്നെ അതിൽ തന്നെ നമുക്കൊരു പാദസരം വരുന്നുണ്ട്. എട്ട് ഗ്രാമിന്റെ പാദസരം ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. സോറി, ഇത് മാല തന്നെയാണ് കേട്ടോ. പാദസരം അടുത്ത് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ എട്ട് ഗ്രാമിന്റെ ഒരു മാല തന്നെയാണ്, സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി മോഡലാണ്. ഇത് നമുക്കൊരു ആറ് ഗ്രാമിന്റെ സിംഗപ്പൂർ മോഡല് ഒരു മാല, സിലിണ്ടർ ഡിസൈൻ നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് ആറ് ഗ്രാമേ വരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി മോഡലാണ്. പിന്നെ നമുക്കൊരു ഡബിൾ ലെയർ വരുന്നുണ്ട്. കട്ടിങ് ബോളിന്റെ ഒരു ഡബിൾ ലെയർ. അത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഞാൻ കാണിച്ചു തരാം. രണ്ടേകാൽ പവൻ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, ലെയറാണ് അത് മോഡല്. നമുക്ക് ലെയർ തീർക്കാൻ ഇത്തിരി സമയം വരും. നോക്കിയോളൂ, വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ, രാജ്കോട്ട് കട്ടിങ് മോഡല്. പിന്നെ നമ്മൾ ഞാൻ അടുത്ത് മംഗൽസൂത്രം കാണിക്കുന്നത്. മംഗൽസൂത്രം ഒരു പവന്റെ ഒരു മംഗൽസൂത്രം നോക്കിയോളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്, സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ മംഗൽസൂത്ര. പിന്നെ നമുക്ക് അടുത്തൊരു മംഗൽസൂത്ര ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഒരു രണ്ടര പവന്റെ മംഗൽസൂത്ര നോക്കിയോളൂ. അത് ഇത്തിരി ഹെവിയാണ് കേട്ടോ മോഡല്, അത് കാണുമ്പോ തന്നെ അറിയാം നമുക്ക്. പിന്നെ നമുക്ക് അടുത്തൊരു എട്ട് ഗ്രാമിന്റെ തന്നെ ചെറിയൊരു മംഗൽസൂത്രം നോക്കിയോളൂ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അടുത്ത് നമ്മളൊരു സിംഗപ്പൂരിന്റെ കാണിച്ചു തരാം. ഒരു വെറൈറ്റി പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. പതിനൊന്ന് ഗ്രാമിന്റെ ഒരു സിംഗപ്പൂർ മോഡൽ മാല കേട്ടോ. ഇത് ഫുള്ള് വൈറ്റ് ഗോൾഡ് ആണ്, റോസ് ഗോൾഡ് ഉണ്ട്, മിക്സഡ് ആണ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് വരുന്നൊരു പതിനാല് ഗ്രാമിന്റെ ഒരു സിമ്പിൾ നെക്ലസ് സിംഗപ്പൂർ മോഡലാണ് കേട്ടോ. അപ്പൊ ഒരു പതിനാല് ഗ്രാം വരുന്നുള്ളൂ. പിന്നെ ഞാനൊരു പത്ത് ഗ്രാമിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം, നോക്കിക്കോളൂ. വൈറ്റ് ഗോൾഡ് മിക്സഡ് പത്ത് ഗ്രാം. പിന്നെ അടുത്ത് വരുന്നൊരു ആറ് ഗ്രാമിന്റെ ഒരു ചെറിയ കല്ല് വെച്ച് ചെറിയ റൂബി സെറ്റിങ്ങിലുള്ള ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ആറ് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ അത്. പിന്നെ നമുക്കൊരു അടുത്തൊരു പത്ത് ഗ്രാമിന്റെ ഒരു വെറൈറ്റി മോഡൽ. ഇത് നമ്മൾ യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു സിംഗപ്പൂർ മോഡലാണ് കേട്ടോ. നോക്കിക്കോളൂ.
സിമ്പിൾ ടൈപ്പാണ്, പുതിയ മോഡലാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു പതിമൂന്ന് ഗ്രാമിന്റെ നേരത്തെ ഞാൻ കാണിച്ച മോഡലിനൊരു ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതാവുമ്പോൾ പതിമൂന്ന് ഗ്രാമുള്ളൂ കേട്ടോ. ഒക്കെ സിംഗപ്പൂർ മെയ്ഡാണ് കേട്ടോ ഡിസൈൻ. പിന്നെ അടുത്ത് നമുക്കൊരു മംഗൽസൂത്രം നമുക്ക് വരുന്നൊരു പതിനൊന്ന് ഗ്രാമിന്റെ ഒരു മംഗൽസൂത്രം വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് പാദസരം വരുന്നുണ്ട് കേട്ടോ. അത് പാദസരം ഞാൻ കാണിച്ചു തരാം. പാദസരം നമുക്ക് ആറ് ഗ്രാം എട്ട് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. സിംഗപ്പൂർ മേലൊക്കെ ലൈറ്റ് വെയിറ്റ് പാദസരങ്ങളായിരിക്കും. നീളം നമുക്ക് ഏകദേശം ഒരു പത്തര ഇഞ്ചിന്റെ നോർമൽ ആൾക്കാർക്ക് ഉപയോഗിക്കാം കേട്ടോ. പത്തര ഇഞ്ചാണ്. ഇതാകുമ്പോൾ ഒരു അഞ്ച് ഗ്രാം വരുന്നുള്ളൂ ഈ പാദസരം. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ചെറിയ ബോള് കട്ടിങ് ബോൾ വെച്ചിട്ട് ഇത് നോക്കിയോളൂ. ഇതൊരു പത്ത് ഗ്രാമിന്റെ പാദസരം. ഇത് എന്നിട്ട് ബോൾ ഇത്തിരി കനുണ്ട്, അതുകൊണ്ടാണ് ഇത്തിരി വെയിറ്റ് കൂടുതൽ കേട്ടോ. പിന്നെ ഈ അറ്റത്തും ഈ അറ്റത്തും ബോളുകൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വെയിറ്റ് കയറി നിൽക്കുന്നത്. പിന്നെ നമുക്ക് ചെറിയ ചെറിയ നെക്ലസുകൾ നോക്കിയോളൂ. ഇതൊരു വെറൈറ്റിയാണ്, നോക്കിയോളൂ. ഇതൊരു പത്ത് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നാല് നാല് ബോൾ വെച്ചിട്ടുള്ള സംഭവം. പിന്നെ നമുക്ക് നോക്കിയോളൂ, സിംഗപ്പൂര് ലൈറ്റ് വെയിറ്റ് നാല് ഗ്രാം ആറ് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ സിംഗപ്പൂര്. നമ്മൾ ആദ്യം നോക്കിയോളൂ, നമ്മൾ എമറാൾഡ് ആൻഡ് റൂബി ഇട്ട നല്ല നല്ല പ്രഷ്യസിന്റെ കമ്മലുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് അതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നല്ല ഫ്ലവർ ടൈപ്പാണ് കൂടുതൽ വരുന്നത്. നോക്കിയോളൂ നോക്കിയോളൂ ചുറ്റും എമറാൾഡ് വെച്ചിട്ട് സെൻട്രൽ റൂബി. അതുപോലെ ഈ റൗണ്ട് നമുക്ക് വരുന്നത് ചുറ്റും റൂബിയും സെൻട്രൽ ഒരു എമറാൾഡ്. ഇത് ഫ്ലവർ ആണ് കേട്ടോ. ഫ്ലവർ ടൈപ്പ് നമുക്ക് റൂബി ചുറ്റും അതുപോലെ തന്നെ ചെറിയൊരു എമറാൾഡ്. ഇത് നമുക്ക് ഫുള്ള് റൂബിയാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ സ്റ്റാർട്ടിങ് കേട്ടോ. അല്ലെങ്കിൽ നോക്കിയുള്ളൂ, സെന്ററിൽ നല്ലൊരു എമറാൾഡിന് ഇത്തിരി വലുപ്പത്തിൽ വെച്ച് ചെയ്തിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. ഫുള്ള് നമ്മൾ പ്രഷ്യസ് ആണ് കാണിക്കേണ്ടത് ഇപ്പോൾ. അതുപോലെ നോക്കിയോളൂ, ഫുള്ള് എമറാൾഡ്, അതുപോലെ ഗ്യാപ്പിൽ റൂബി മിക്സ്ഡ്, അതുപോലെ പല പല പാറ്റേൺസ് ആണ് കേട്ടോ. കൂടുതലും നമുക്ക് ഫ്ലവർ ടൈപ്പ് ആണ്. നോക്കിയോളൂ, ഒരു സ്റ്റാർ വരുന്നുണ്ട്. സ്റ്റാർ നമുക്ക് റൂബിയാണ് വരുന്നത്. സെന്ററിലൊരു ഗ്രീൻ എമറാൾഡ് കേട്ടോ. അതുപോലെ നോക്കിയോളൂ, ഫ്ലവർ ടൈപ്പ് അടിപൊളി അടിപൊളി ഡിസൈനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് പുതിയതായിട്ട് എത്തിയിട്ടുള്ളൊരു പ്രഷ്യസിന്റെ കമ്മലാണ് കേട്ടോ. നോക്കിയോളൂ, ഒരു വെറൈറ്റി കമ്മലുകൾ നമുക്കൊരു ഒന്നേ മുക്കാൽ പവനിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ. പല പല സ്റ്റോണുകളുണ്ട്. ഇതൊരു നമ്മളെ കെമ്പ് സ്റ്റോണാണ്. പിന്നെ ചെറിയ റൂബികളുണ്ട്. നോക്കിയോളൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് നമുക്ക് രണ്ട് ഗ്രാം താഴെയുണ്ട് സംഭവം. ചെറിയൊരു എമറാൾഡ് നോക്കിയോളൂ. പിന്നെ സിംഗിൾ റൂബി, പിന്നെ റൂബിയിൽ തന്നെ വെറൈറ്റി ഡിസൈൻ ഉണ്ട്, ഫ്ലവർ ഉണ്ട്. കൂടുതൽ നമുക്ക് ഫ്ലവറാണ് വരുന്നത് കേട്ടോ പ്രഷ്യസ് സ്റ്റോണിൽ. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, Thrissur and shop പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.